ചിത്ര ചേച്ചിക്ക് ഫസ്റ്റ് പഠിച്ച ഏതെങ്കിലും ഒരു കൃതി ആദ്യമായിട്ട്
അല്ല അല്ല,
ഏതായിരുന്നു ആദ്യം പഠിച്ചത്?
ടീച്ചർ പഠിപ്പിക്കും.
ഒരു വർണ്ണം
സംഗീത ശാസ്ത്രജ്ഞാനമോ
അത് തന്നെ.
ആദ്യം പഠിപ്പിച്ചത്.
ചിത്ര ചേച്ചി ആദ്യമായിട്ട് ഈ കണ്ടപ്പോ ഇങ്ങനെ ടീച്ചറിനെ എന്താ പെട്ടെന്ന് തോന്നിയത്?
ചിത്ര ആദ്യം ഞെട്ടി.
ആ കണ്ട ഒരു സീന്, ഒരു കുഞ്ഞു ഫ്രോക്കൊക്കെ ഇട്ടിട്ടൊരു
ഇത്രയും വണ്ണമൊക്കെ ഉണ്ടാകുമെന്ന് ആദ്യമേ വിചാരിച്ചു. അതല്ല, ചിത്ര
പാട്ട് കേട്ടപ്പോ?
പാട്ട് കേട്ട്.
പിന്നെ ആദ്യം ചിത്ര ഇവിടെ വന്നല്ല ഞാൻ കാണുന്നത്.
പാട്ട് കേട്ടപ്പോ.
ചിത്രയുടെ വീടിൻ്റെ അടുത്ത് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞാനും രാധാകൃഷ്ണൻ ചേട്ടനും കൂടെ പാടി. അന്ന് ചിത്ര ഒരു ഫ്രോക്കൊക്കെ ഇട്ട്, ഒരു വെളുത്ത ഫ്രോക്ക് ഇട്ട് അവിടെയൊക്കെ ഉരുണ്ട് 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 ഇങ്ങനെ.
റിമി എന്തുണ്ട് നടക്കണത്,
പിന്നെ
റിമിയെ പോലെ.
ചിത്രയുടെ അച്ഛൻ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവൾക്ക് നല്ല ജ്ഞാനം ഉണ്ടെന്നാണ് തോന്നുന്നത്, ഇത് ഓമനക്കുട്ടി തന്നെ പഠിപ്പിക്കണത് എന്ന് പറഞ്ഞു. അതൊക്കെ കുഞ്ഞാണ് അന്ന്, എനിക്ക് തോന്നുന്നൊരു 3 3.5 വയസ്സ് കാണും, അത്രയേ ഉള്ളൂ. അപ്പം ഞാനെടുത്ത് മടി വെച്ചു. മടി വെച്ചിട്ട് ഞാൻ പറഞ്ഞു, മോളൊരു പാട്ട് പാടാൻ പറഞ്ഞു. അപ്പോൾ പാടിയത് ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഉടനെ പാടുമായിരുന്നു. പാടിയത് സൂര്യകാന്തി. അയ്യോ
അയ്യോ എൻ്റെ അമ്മേ,
കേട്ടാ, സൂര്യകാന്തി ഇറങ്ങിയ ഇടയോ മറ്റോ ആണ് ആ സൂര്യകാന്തി പാടിയപ്പോൾ സത്യം എൻ്റെ മനസ്സിലൊരു സൂര്യകാന്തി തന്നെ വിരിഞ്ഞ പോലെ തന്നെ. ആ കൊച്ചു ശബ്ദത്തിൽ അത് അത്ര പെർഫെക്ഷനോട് കൂടി പാടിയത്.
അയ്യോ ചേച്ചി, 3 വയസ്സിൽ എന്തായിരിക്കും?
അതിനൊന്നും ഓർമ്മ കാണത്തില്ല, 3 3.5 വയസ്സ്.
ചിത്രചേച്ചിയുടെ പാട്ടുകൾ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ചിത്രചേച്ചിയുടെ തൊണ്ടയിൽ വരാത്തതായിട്ടൊന്നുമില്ല, എല്ലാ സംഗതികളും.
അയ്യോ,
അപ്പം എനിക്ക് ആ പ്രാക്ടീസിന്റെ രീതി എങ്ങനെയായിരുന്നു ഇവർക്കൊക്കെ കൊടുത്തിരുന്ന?
അതെ.
പ്രാക്ടീസിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ഈ ഒരു മണിക്കൂർ വന്ന് പഠിച്ചിട്ട് പോവുക, അങ്ങനെ ഒരു രീതി അല്ലായിരുന്നല്ലോ. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, സ്കൂളിൽ വന്ന്
ഞാൻ സ്കൂളിൽ നിന്ന് വന്ന് ഇവിടെ നിൽക്കും.
ഓ,
അവിടെ വന്നിട്ട് പിന്നെ എൻ്റെ അച്ഛൻ വരുമ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ അല്ല, മിക്ക ഒരു 9:30 ആവും മിനിമം വരാൻ
അച്ഛൻ 11 മണി 12 മണി ശേഷമേ വരുള്ളൂ,
രാത്രി.
രാത്രി.
ഓ,
അപ്പം അതുവരെ ഓമൻ ചേച്ചി മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്.
കേൾക്കും.
ഞാനിവിടെ എന്നെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിവിടെ ഇരുന്ന് ഹോം വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്
അപ്പൊ അതൊക്കെ പാടുന്നുണ്ട്.
അപ്പം എൻ്റെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്.
അപ്പുറത്ത് പഠിപ്പിക്കുന്നു.
അതുപോലെ ലക്ഷ്മി, ഇവർ രണ്ടുപേരും ഓരോ കുസൃതികളൊക്കെ കാണിച്ചുകൊണ്ട്.
ഞാൻ പിന്നെ കുറേ നേരം ഞാനും ലക്ഷ്മി കൂടെ കളിക്കും.
സ്കോളർഷിപ്പ് കിട്ടിയ ആദ്യത്തെ വിദ്യാർത്ഥിയാണെന്ന് തോന്നുന്നു
ഓ,
അല്ല, ഇവിടുത്തെ സൗത്ത് ഇവിടുത്തെ ആയിരിക്കും, കേരള
സൗത്തിലെ,
ആ അല്ല,
മറ്റു അതിൻ്റെ ഉണ്ട് വേറെ ആർക്കൊക്കെ.
ട്രിവാൻഡ്രത്തെ ആദ്യത്തെ. അപ്പം അത് അതിനനുസരിച്ചുള്ള സിലബസ് അനുസരിച്ചൊക്കെ വേണം പഠിപ്പിക്കാൻ. അങ്ങനെ ഒരു കോളേജിലെ ഒരു പഠനം എന്നുള്ളത് മാത്രമല്ലല്ലോ, അത് കുറച്ചൊക്കെ ജീവിതവും കൂടെ കണ്ടുപഠിക്കുകയായിരുന്നു ചിത്ര എന്ന് എനിക്ക് തോന്നാറുണ്ട്.
അതുപോലെ അവർ നമ്മളൊരു പിന്നെ ഒരു സിലബസ് ഓമൻ ചേച്ചി എഴുതി കൊടുക്കും, ഒരു വർഷം ഇത്ര പോർഷൻ എന്നെ പഠിപ്പിച്ചോളാം എന്ന്.
ഇത്രയും സമയം.
അപ്പം അത് എല്ലാ വർഷവും മാത്രമേ ഞാൻ പഠിച്ചോന്ന് പറയുന്ന ഒരു ടെസ്റ്റിന് പോകണം മദ്രാസിൽ.
അല്ല,
അപ്പോൾ ഓമൻ ചേച്ചിയും കുറേ തീ തിന്നു, ഞാനും കുറേ ടെൻഷൻ അനുഭവിച്ച ആ സമയത്ത്. ചിലപ്പോൾ ഓമൻ ചേച്ചിയുടെ കുഞ്ഞിന് സുഖമില്ലാണ്ടൊക്കെ ഇരുന്ന സമയത്ത് റെഗുലറായിട്ട് കുറച്ച് ക്ലാസ് എടുക്കാൻ പറ്റാണ്ട് അങ്ങനെയൊക്കെ കുറച്ച് അപ്പോൾ ലാസ്റ്റ് മിനിറ്റിൽ പെട്ടെന്നൊക്കെ പഠിച്ചൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കുറേ പോർഷൻസൊക്കെ.
അതെ, അങ്ങനെ
ടീച്ചറെ, ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്, പോണതിന് മുമ്പ് ഞങ്ങൾക്കൊരു സാപാസയിലും ഞങ്ങൾക്കൊന്ന് പാടിത്തരണം.
അതെ,
ഭഗവാനേ.
അല്ലെങ്കിൽ ഒരു നാല് വരി ഗീതോ
നമ്മളെല്ലാവരും ഒരുമിച്ചിട്ട്.
ഒരുമിച്ച്.
വർണ്ണോ കീർത്തനോ എന്തെങ്കിലും.
ആ ആ
അല്ല, ഞങ്ങൾ
കീർത്തനമൊക്കെ പഠിപ്പിക്കാൻ സമയമുണ്ടോ?
എന്തെങ്കിലും ഒന്ന് ഓമിച്ച് പഠിപ്പിക്കേ.
ഇല്ല, നാല് ജസ്റ്റ് തുടങ്ങി.
തുടങ്ങി തന്നാ മതി.
വാണീ ദേവി
വാ.
സുനീലവേണി സുഭഗേ
നീലവേണി സുഭഗേ
വീണാരവം കൈതൊഴും
വീണാരവം കൈതൊഴും
വാണീ വൈഭവമോഹിനി
വാണി വൈഭവമോഹിനി
ത്രിജഗദാം നാഥേ വിരിഞ്ചപ്രിയേ
ത്രിജഗദാം നാഥേ
വാണീദോഷം
വാണി
അശേഷമാശു കളവാൻ
അശേഷമാശു
നവിങ്കൽ ആത്താദരം
നാവിങ്കൽ
വാണീടേണം
വാണിടേണം
അതിൽ
അതിൽ
നിന്നടിയിൽ ഞാൻ
നിന്നടിയിൽ ഞാൻ
വീഴുന്നു മൂകാംബികേ
വീഴുന്നു മൂകാംബികേ.
വീഴുന്നു
വീഴുന്നു
മൂകാംബികേ.
മൂകാംബികേ.
നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരുന്നത് പോലെ പാട്ട് ശ്രദ്ധിക്കുന്ന സമയത്ത് ഭയങ്കര സീരിയസ് ആയിരുന്നു. ഞാൻ അതായിരുന്നു ശ്രദ്ധിച്ചോണ്ടിരുന്നത്.
ആ.
ചിത്ര ചേച്ചിയുടെ ഫേസ് ഭയങ്കര സീരിയസ് ആണ്.
ഇപ്പോഴും സ്റ്റുഡന്റ് മാതിരിയാണ്.